Hello friends, Micu Rock Nurse വ്ലോഗിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇപ്പം നിൽക്കുന്നത് Rajasthan ഇലെ Jaisalmer ഇലെ ജയന്റ് ഡെസേർട്ട് ക്യാമ്പിലാണ് നിൽക്കുന്നുണ്ട്. എൻ്റെ ബാക്കിലാണെങ്കിൽ ഇഷ്ടം പോലെ ഡെസേർട്ട് ക്യാമ്പുകളുണ്ട്. അറ്റ് പ്രസൻറ്റ് മരുഭൂമിയിൽ നിന്ന് കുറച്ചും കൂടെ ഇങ്ങോട്ടാണ് ഞാൻ നിൽക്കുന്നത്. ഇവിടെ നമുക്കിനി ഇഷ്ടം പോലെ ക്യാമ്പുകൾക്കും മറ്റ് കുറേ ആക്ടിവിറ്റീസും മറ്റ് സംഭവങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ വിഷ്വൽസാണ് ഗൈസ് ഇനി അങ്ങോട്ടുള്ള വീഡിയോസിൽ വരാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. അപ്പോൾ എന്താ ഇഷ്ടംപോലെ ടെൻറ്റുകൾ നമുക്കിതാ കാണാൻ വേണ്ടി പറ്റും. എന്താ 1 2 3 4 അങ്ങനെ ഇഷ്ടംപോലെ ടെൻറ്റുകൾ നമുക്കിതാ ഈ സൈഡ് ഫുള്ള് നമുക്കിതാ കാണാൻ വേണ്ടി പറ്റും. അപ്പോൾ ടെൻറ്റുകളൊക്കെ ആണെങ്കിൽ ജസ്റ്റ് ഒന്ന് നോക്കാം. ഒന്ന് കണ്ടോ, ഓരോന്നുണ്ട് 100 101 102 എന്നൊക്കെ പറഞ്ഞ് എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഡെസേർട്ടിൽ നിന്ന് കുറച്ച് ഇങ്ങോട്ടാണ് ഉള്ളത്. അപ്പോൾ നമ്മുടെ ടെൻറ്റുകളൊക്കെ ആണെങ്കിൽ ജസ്റ്റ് ഒന്ന് കയറി ഒന്ന് നോക്കാം. അപ്പോൾ ഇതാണ് ആക്ച്വലി നമ്മുടെ ആ ഒരു റൂം എന്ന് പറയുന്നത് കണ്ടോ. 3 പേർക്ക് അറ്റ് പ്രസൻറ്റ് ഇതിൻ്റെ അകത്ത് കിടക്കാൻ വേണ്ടി പറ്റും. ഒരു ഫാന് സംഭവങ്ങളൊക്കെ ഉണ്ട്. അതുകൂടാതെ തന്നെ എക്സ്ട്രാ ഷീറ്റ്, പില്ലോസ് സംഭവങ്ങളൊക്കെ ഉണ്ട്. അത്യാവശ്യം രാത്രി ഇരുന്ന് നമുക്ക് ഇവിടെ കുറച്ച് ആക്ടിവിറ്റീസും സംഭവങ്ങളൊക്കെ ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെയാണ് ബാക്കിയുള്ള എല്ലാ ടെൻറ്റുകളും ഏകദേശം ഒരുപോലെ തന്നെയാണ്. നമുക്ക് 2 3 പേർക്കോ 4 പേർക്കൊക്കെ ഇരിക്കാൻ പറ്റുന്ന രീതിയിലുള്ള ടെൻറ്റുകളാണ് വരുന്നത്. 1000 രൂപ 1200 ആ ഒരു റേറ്റിനൊക്കെയാണ് സംഭവം ടെൻറ്റുകളൊക്കെ ആണെങ്കിൽ സ്റ്റാർട്ടാവുന്നത്. ഓക്കെ, അപ്പോൾ ഇത്രയും ടെൻറ്റുകളുണ്ട്. നമുക്ക് നോക്കിയോ, ഓരോ ടെൻറ്റുകൾ കാണാം. എൻ്റെ ഫ്രണ്ടിലാണെങ്കിൽ കോളിംഗ് ബെല്ലും ഉണ്ട്, സ്വിച്ചും ഉണ്ട് കേട്ടോ. ടെൻറ്റുകളൊക്കെ അത്യാവശ്യം കുഴപ്പമില്ല. നമുക്ക് ഇവിടുത്തെ ആക്ടിവിറ്റീസും കാര്യങ്ങളൊക്കെ ചെയ്യുന്ന സമയത്ത് അത് എത്രത്തോളം വെർത്താവും എന്നുള്ള കേസാണ് നമുക്കിനി അറിയേണ്ടത്. ടെൻറ്റൊക്കെ അത്യാവശ്യം കുഴപ്പം ഇല്ല എന്ന് തന്നെയാണ് എനിക്കും തോന്നുന്നത്. പക്ഷേ നമ്മൾ ഡെസേർട്ടിലായിരുന്നെങ്കിൽ കുറച്ചും കൂടെ സംഭവം കിടിലം ആയേനെ എന്നുള്ളതാണ് എൻ്റെ ഒരു പേഴ്സണൽ ഒപ്പീനിയൻ. സാധനം പോ, ഇനി ഇരുന്നാലേ പറ്റുള്ളൂ.
പിടിച്ചിരുന്നോണ്ടോ അജിത്തെ?
മൊബൈൽ
നിന്ന് പോകുന്ന സൂക്ഷിച്ചു വേണം കേട്ടോ.
ഇത് പൊളി പണിയുമായിരിക്കും.
നിന്റെ ക്ലാസ് തല ഇരിക്കണ്ട. അപ്പോ നമ്മുടെ അഡ്വഞ്ചർ ആക്ടിവിറ്റീസിന്റെ ആദ്യത്തെ ജീപ്പ് സവാരി തുടങ്ങിയിട്ടുണ്ട്. വിളിയടാ, ഉറങ്ങിക്കൊണ്ടിരിക്കാതെ.
45 മിനിറ്റ്. പൊക്ക്, സാധനം പൊക്ക്.
കുഴി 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 കുഴി.
അതില്ലടാ, കാണൂല.
അരെ പൂരാ മസാ മസാ.
മജ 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 മജ.
എനിക്ക് മസാ വരുത്തണ, മജാ വരുത്തണ. പൂരാ മസാ. ഫേക്ക് ആയതേ. യാ അമ്മച്ചിയോ, യാ കുലിക്കട്ടെ പിടിച്ചോ. എനിക്ക് മസാ വരുത്തണ, മസാ.
അവിടെയാണ് കേട്ടാ വൈബ്.
അത് പൊളിയാണ്.
എല്ലാരും എണീറ്റില്ലടാ.
മലയാളീസ്, മലയാളീസ്.
എന്റെ കൈയാണോ നിന്റെ നെഞ്ചത്ത് കയറിയല്ലേ? Okay okay.
ആ
എടാ മറ്റേ ക്യാമറ എടുക്കണം, നിർത്താൻ പറടാ. മറ്റേ എടുക്കട്ടാ. ആ bye bye, just bye bye bye, തോടാ രുക്കോ, bye bye bye, രുക്കോ രുക്കോ.
एक मिनट रुको,
ആ ഏക് മിനിറ്റ് ബൈ, ക്യാമറ ജസ്റ്റ് ബൈ, ഏക് minute, just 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 1 minute bye, ഏക് minute, stop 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 bye, stop bye.
कैमरा चेंज कर करे। हाँ ओके, एक मिनट भाई।
അതല്ലടാ, അതല്ല, മറ്റേ ഇൻസ്റ്റയിൽ എടുക്കാൻ വേണ്ടിയാ, അതാണ് ഞാൻ ഉദ്ദേശിച്ചത്.
ആ അതെ, ആ സൂപ്പർ ആയിരിക്കും. ഇവ ഇതിലെടുക്കുമല്ലേ?
ബൈ.